ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പലരും പലതരം ബിസിനസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ബിസിനസ്സിൻ്റെ പല മേഖലകളിലും പലതരത്തിലുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്ന ഒരു കാര്യം അമേരിക്കയിലുള്ള ഒരു യുവതിയെക്കുറിച്ചാണ്. അവരുടെ ബിസിനസ്സിൻ്റെ ഒരു രീതി കണ്ടപ്പോഴാണ് ഞാൻ സത്യത്തിൽ ഞെട്ടിപ്പോയത്. നമ്മളാരും ചിന്തിക്കാത്ത തരത്തിലുള്ള ഒരു ബിസിനസ് സംരംഭം. ഇവർ മറ്റാരുമല്ല, Stefanie matto എന്ന് പറഞ്ഞ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയാണ് അവർ. അമേരിക്കയിൽ 2020-ൽ നടന്ന ഒരു TV reality ഷോയിൽ ഇവർ താരമായിട്ട് അഭിനയിച്ചിട്ടുമുണ്ട്. ഇവരെ കാണാനും അതിസുന്ദരി തന്നെയാണ്. എങ്ങനെയാണ് അവർ ഈ ബിസിനസ് രംഗത്തേക്ക് വന്നതെന്ന് എനിക്ക് ആലോചിച്ച് ഒരു പിടുത്തം കിട്ടുന്നില്ല. വേറെ ഒന്നുമല്ല, അവർ അവരുടെ ഫസ്റ്റ്, അതായത് നമ്മൾ പറയും കീഴ്ശ്വാസം എന്ന് പറയും, കീഴ്വായു എന്ന് പറയും, അത് കുപ്പികളിൽ ശേഖരിച്ച് ഓൺലൈനിൽ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി അതിൽ വിൽപ്പന നടത്തുന്ന ഒരു സംരംഭമാണ് അവർ തുടങ്ങിയത്. നമ്മളെല്ലാവരും തലയിൽ കൈവയ്ക്കും, എന്ത് തരം ബിസിനസ്സാണിത്, സ്വന്തം കീഴ്ശ്വാസം കുപ്പിയിലാക്കി അത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ വിൽക്കുക, ആരെങ്കിലും വാങ്ങാൻ തയ്യാറാകുമോ എന്നുള്ള പല ചിന്താഗതികളും നമുക്ക് ഉയർന്നു വരാം. പക്ഷേ ആദ്യത്തെ 2 മാസത്തിനുള്ളിൽ അവർ അത്തരം ഒരു പ്രവൃത്തിയിലൂടെ നേടിയത് $2 ലക്ഷം. അതായത് അവരുടെ ഒരു കീഴ്ശ്വാസം കുപ്പിയിലാക്കി അത് വിൽക്കുന്നത് $1000-നാണ്. 2 മാസം കൊണ്ട് അവർ $2 ലക്ഷം ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ അവരുടെ ആ സ്വീകാര്യത നോക്കുക. അതിനവർ പറയുന്നത്, ഞാൻ സുന്ദരിയും ചെറുപ്പമായ ഒരു യുവതിയാണ്, എൻ്റെ കീഴ്ശ്വാസത്തിന് അതിൻ്റേതായ പ്രത്യേകതകളുണ്ട് എന്നാണ് അവർ പറയുന്നത്. എന്തു തന്നെയായാലും അവർ ഈ പ്രവൃത്തിക്ക് വേണ്ടിയിട്ട് പല ത്യാഗങ്ങളും സഹിച്ചിട്ടുണ്ട്. എന്ത് ത്യാഗമാണ് അതിന് സഹിക്കാനുള്ളത്? ഇവർ ഈ കീഴ്ശ്വാസം പല വ്യത്യസ്ത ഗന്ധങ്ങളിൽ ലഭിക്കാനായിട്ട് അവർ പലതരം വസ്തുക്കൾ ഭക്ഷിക്കാൻ തുടങ്ങി. പയർവർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ ബട്ടർ, യോഗർട്ട്, ഇങ്ങനെയുള്ള പലതരം ഭക്ഷ്യവസ്തുക്കൾ ഭക്ഷിച്ചുകൊണ്ടാണ് അവർ പലതരത്തിലുള്ള സുഗന്ധം, അവരുടെ വാക്കുകളിൽ പറഞ്ഞ സുഗന്ധം, നമുക്കാണത് ദുർഗന്ധം. പക്ഷെ അത് അവർ അങ്ങനെ ഭക്ഷിച്ച് ചില ദിവസങ്ങളിൽ അവർ 90-97 തവണ ഇങ്ങനെ ഈ കീഴ്ശ്വാസം പുറപ്പെടുവിച്ചുകൊണ്ട് അത് കുപ്പിയിലാക്കിയിട്ട് സെയിൽസ് ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇത് അധികം കാലം അവർക്ക് കൊണ്ട് നടക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഒരു പ്രധാന കാരണം അവർ ഭക്ഷിക്കുന്ന ഈ വസ്തുക്കളിൽ നിന്നുണ്ടായ ആ ഗ്യാസ് ട്രബിൾ മൂലം അവർക്ക് നെഞ്ചുവേദന അനുഭവപ്പെടുകയും അവർ ഹോസ്പിറ്റലൈസ് ആവുകയും ചെയ്തു. അതേ തുടർന്ന് ഡോക്ടർമാർ അവരോട് നിർബന്ധമായിട്ട് വിലക്കി, ഇത്തരം പ്രവൃത്തികൾ തുടരുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്കോ സ്ട്രോക്കോ അതുപോലെയുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ അത് ചെയ്യുന്നില്ല. പക്ഷെ അതിൻ്റെ NFT എന്ന് പറഞ്ഞ ഒരു ഡിജിറ്റൽ ഫോം അവർ ഇപ്പോൾ വിൽപ്പന നടത്തുന്നുണ്ട്. അതിലൂടെയും അവർ ധാരാളം പൈസ സമ്പാദിക്കുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. എന്തൊക്കെയാണ് മനുഷ്യൻ ചിന്തിക്കുന്നതിലും അപ്പുറമാണ് കാര്യങ്ങൾ. ഇവരുടെ കസ്റ്റമേഴ്സായിട്ട് ഇന്ത്യയിൽ നിന്ന് പോലും ആൾക്കാരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആരാണ് അത്തരത്തിലുള്ള വീരന്മാർ എന്നാണ് ഞാൻ ചിന്തിച്ചിട്ട് എനിക്ക് മനസ്സിലാവാത്തത്. എന്തു തന്നെയായാലും ഇങ്ങനെ വിചിത്രമായ പല ബിസിനസ് തന്ത്രങ്ങളിലൂടെ ലോകത്ത് പലരും പല രീതിയിൽ കാശ് സമ്പാദിക്കുന്നുണ്ട്. ഇതും അങ്ങനെ ഒരു ബിസിനസ് തന്ത്രം തന്നെ. ഇപ്പോഴും അവർ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് എന്നാണ് പറയുന്നത്. അവരുടെ ഈ ബിസിനസ് തന്ത്രം മറ്റാരും അനുകരിച്ചിട്ടില്ല എന്ന് വേണം കരുതാനായിട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care.